AjithaNair Variety Vlogs-ലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാൻ ഇന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് എന്താണെന്ന് അറിയണ്ടേ? അപ്പൊ ഇന്ന് ഞങ്ങള് ടൂറൊക്കെ പോയിരിക്കുന്ന വീഡിയോ എല്ലാം ഓരോ ദിവസവും ഇട്ടിട്ടുണ്ടായിരുന്നു. കൂട്ടുകാരെല്ലാരും കണ്ടു കാണുമെന്ന് വിശ്വസിക്കുന്നു. അപ്പൊ ടൂറൊക്കെ പോയിട്ട് വന്നപ്പോഴത്തേക്കും ഫേസ് നോക്കിയപ്പോഴത്തേക്കും ഭയങ്കര കരുവാളിച്ച് ഭയങ്കര ടാനൊക്കെ അടിച്ചിരിക്കുന്നു. അപ്പം എന്തൊക്കെ പറഞ്ഞാലും ഓ എത്ര തിരക്കാന്ന് പറഞ്ഞാലും എനിക്ക് ഭയങ്കര തിരക്കായിരുന്നു, തുണി അലക്കാനും കാര്യങ്ങളും ഒക്കെ ഉണ്ടല്ലോ. എന്നാലും വേണ്ടുമല്ല, അത് നമ്മുടെ ഫേസ് നല്ല സൂപ്പറായിട്ടിരിക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് എന്തൊക്കെ ജോലി കിടന്നാലും ഇതൊന്ന് ചെയ്തേക്കാന്ന് വിചാരിച്ചിട്ട് ഞാൻ ആ കരുവാളിച്ച മുഖത്തിനെ ഒന്ന് വെളുപ്പിച്ച് മിനുക്കിയൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പൊ അതൊക്കെ ചെയ്ത് കഴിഞ്ഞ് നിൽക്കുന്ന വീഡിയോ ആണിത്, എടുത്തിരിക്കുന്നതാണിത്. അപ്പൊ ഈ ഇൻട്രോ എടുക്കുന്നത് ഈ പാക്കൊക്കെ ഇട്ട് കഴിഞ്ഞതിന് ശേഷമുള്ള വീഡിയോ ആണ്. അപ്പൊ ഇത് ഇടുന്നതിന് മുന്നും ഇട്ട് കഴിഞ്ഞും ഒക്കെ ഉള്ളത് നിങ്ങൾക്ക് ഇത് വീഡിയോയിൽ കാണാവുന്നതാണ്. അപ്പൊ ഇത് പെട്ടെന്ന് തന്നെ ചെയ്യാൻ പറ്റിയ നല്ലൊരു അടിപൊളി പാക്കാണ്. അപ്പം വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ എന്റെ ചാനൽ പുതിയതായി കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പൊ നമുക്ക് ഇന്നത്തെ വിശേഷം എന്താണെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. കൂട്ടുകാരെ, ഞങ്ങള് ടൂറൊക്കെ കഴിഞ്ഞെത്തി. ഞങ്ങൾ ഏഴാം തീയതി രാത്രിയിലാണ് പോയത്. എട്ടാം തീയതി വെളുപ്പിനെയായിരുന്നു ഫ്ലൈറ്റ്. എല്ലാ വിശദ വിവരങ്ങൾക്കും വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പൊ കുറച്ച് കൂട്ടുകാരൊക്കെ എന്നോട് പരിഭവം പറഞ്ഞായിരുന്നു, അയ്യോ ഒന്ന് പറഞ്ഞിട്ട് പോകാൻ പാടില്ലായിരുന്നു, ഞങ്ങൾ ഇവിടെ ലൈവ് നോക്കിയിരുന്നെന്നൊക്കെ റോജ പറഞ്ഞു. എനിക്കത് കേട്ടപ്പോൾ ഒരുപാട് വിഷമം തോന്നി. പറയാത്തതിന്റെ കാര്യമൊന്നുമല്ല, നമ്മളൊരു കാര്യത്തിന് പോകുമ്പോ സർപ്രൈസ് അല്ലേ ഏറ്റവും വലുത്. അപ്പൊ സർപ്രൈസ് പൊട്ടിച്ചിട്ട് പോയി കഴിഞ്ഞാൽ പിന്നെ എന്താ രസം. അതുകൊണ്ടാണ് കേട്ടോ റോജക്കുട്ടി പറയാ പറയാതിരുന്നത്. അപ്പം എന്തായാലും നിങ്ങളോട്, ഞങ്ങളുടെ കൂട്ടുകാരോട് പറയാതിരിക്കുന്ന പരിപാടിയില്ല, ഉറപ്പായിട്ടും പറയും. അപ്പൊ ഒരു സർപ്രൈസ് ആയിക്കോട്ടെ എന്ന് വെച്ചിട്ട് മാത്രമാണ് അന്നേരം ഇത് പറയാതെ ഇരുന്നത് കേട്ടോ. ഇനി അങ്ങനെ എന്തെങ്കിലും ഒരു പരിഭവമൊക്കെ ഉണ്ടോ, ഉണ്ടെങ്കിൽ അങ്ങനെയുള്ളവരോട് ഞാൻ സോറി ചോദിക്കുന്നു കേട്ടല്ലോ. അപ്പൊ എല്ലാവരും ഇനി പതിവ് പോലെ തന്നെ വീഡിയോ കാണുക. എന്താ ടൂറെല്ലാം അടിച്ചു പൊളിച്ചു. അപ്പൊ ഇന്നലെ വെളുപ്പിനെയാണ് ഞങ്ങൾ എത്തിയത്. അപ്പൊ ഞങ്ങൾ എല്ലാവരും ഉണ്ടായിരുന്നു, കണ്ടല്ലോ. ഇനി അതിന്റെ വിശേഷങ്ങളൊന്നും കൂടുതൽ പറയേണ്ട കാര്യമൊന്നും ഇല്ല ഇല്ലല്ലോ. സൂപ്പറായിട്ട് അടിപൊളിയാ, ഒന്നും പറയാനില്ല. ദുബായി അബുദാബി ഒന്നും പറയാനില്ല. അപ്പൊ നമ്മുടെ ഇങ്ങനെ കരുവാളിച്ച മുഖത്തിനെ ഒന്ന് വെളുപ്പിച്ചെടുക്കുന്ന വീഡിയോ ഒന്ന് കാണിച്ചു തരാം, അതൊന്ന് പെട്ടെന്ന് കാണുക. ഓക്കെ. അപ്പൊ ടൂറൊക്കെ കഴിഞ്ഞ് എത്തിയപ്പോഴത്തേക്ക് നമ്മുടെ മുഖമൊക്കെ ഉണ്ടല്ലോ അങ്ങ് ടാനടിച്ച് കരുവാളിച്ച്, അവിടുത്തെ വെയിലെന്ന് പറഞ്ഞാൽ വല്ലാത്ത വെയിലാണ്. അപ്പൊ എനിക്ക് ഇന്ന് ഒട്ടും സമയമില്ല കേട്ടോ, ഇഷ്ടമാതിരി തുണിയൊക്കെ അലക്കാനുണ്ട്. എന്നാലും നമ്മുടെ മുഖം കണ്ടപ്പോ ഒരു സങ്കടം. അപ്പോഴത്തേക്ക് ഞാൻ വിചാരിച്ചു ഒന്ന് നമുക്കൊന്ന് ഈ കരിവാളിപ്പിനുള്ള ഒരു ഇത് ചെയ്തേക്കാന്ന് വിചാരിച്ചു. കൂട്ടത്തിൽ നിങ്ങളെയും കൂടെ കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പൊ താ ഞാനിവിടെ ക്ലെൻസ് ചെയ്യാനായിട്ട് കുറച്ച് പാലാണ് എടുത്തിരിക്കുന്നത്. പാല് വെച്ച് നമ്മുടെ മുഖം ഒന്ന് നന്നായിട്ട് ക്ലെൻസ് ചെയ്യാം. ക്ലെൻസ് ചെയ്യുന്ന എന്തിനാന്ന് ഞാൻ നിങ്ങളോട് എപ്പോഴും പറഞ്ഞു തന്നിട്ടുള്ള കാര്യമാണ്. പൊട്ട് നമ്മുടെ മാറ്റിയില്ലല്ലേ. ആ അപ്പൊ നമ്മുടെ മുഖത്തെ അഴുക്കൊക്കെ നന്നായിട്ട് പോകാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇങ്ങനെ ചെയ്യുന്നത് കേട്ടോ. ഞാനിപ്പോ കുളിച്ചിട്ട് വന്നേ ഉള്ളൂ. കുളിക്കുന്നതിന് മുന്നൊക്കെ ചെയ്യണമെന്നൊക്കെ വിചാരിച്ചു, പക്ഷെ ഒന്നും നടന്നില്ല. എവിടെയെങ്കിലും പോയിട്ട് വരുമ്പോൾ നമുക്ക് ഇഷ്ടമാതിരി തുണിയൊക്കെ അലക്കാനൊക്കെ ഇല്ലേ. അപ്പൊ അതിൻ്റെയൊക്കെ പുറകെ നടന്ന് നടന്ന് സമയം കിട്ടിയില്ല. എന്നാൽ പിന്നെ കുളിച്ചിട്ട് ചെയ്യാലോ എന്ന് വിചാരിച്ചു. അപ്പം നന്നായിട്ട് നമ്മുടെ ഫേസ് ഒന്ന് നന്നായിട്ട് ചെയ്ത് കൊടുക്കുക ഉണ്ടോ, നന്നായിട്ട്. നിങ്ങൾ ചെയ്യുമ്പോൾ കഴുത്തും കൂടെ ചെയ്യുക. ഞാനിപ്പോൾ കുളിച്ചിട്ട് വന്നുകൊണ്ട് ചെയ്യുന്നില്ല, ഈ ചുരിദാറിലൊക്കെ ആവുന്നതുകൊണ്ടാണ്. കഴിഞ്ഞു. അപ്പം നമുക്കൊന്ന് തുടയ്ക്കാം. കണ്ടോ, നമ്മൾ ക്ലെൻസ് കഴിയുമ്പോൾ തന്നെ നമ്മുടെ ഫേസ് നല്ലതാകും. കണ്ടോ, കരുവാളിപ്പൊക്കെ ആ പാലിട്ട് ഒന്ന് ക്ലെൻസ് ചെയ്യുമ്പോൾ തന്നെ അങ്ങ് മാറും. ഇനി രണ്ടാമത് നമ്മൾ ചെയ്യാൻ പോകുന്ന സ്ക്രബാണ്. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ കുറച്ച് അരിപ്പൊടി എടുത്തിരിക്കുന്നത്. അരിപ്പൊടിയും അലോവേരയുടെ ജെല്ലുമാണ് എടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് ഈ അലോവേരയുടെ ജെല്ല് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. കുറച്ച് മതി. നന്നായിട്ട് മിക്സ് ചെയ്യാം. ആകെ മൂന്ന് സ്റ്റെപ്പേ ഉള്ളൂ കേട്ടോ, കൂടുതൽ സ്റ്റെപ്പ് ഒന്നുമില്ല. മൂന്നേ മൂന്ന് സ്റ്റെപ്പിൽ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പം അലോവേര ജെല്ലും അരിപ്പൊടിയും കൂടിയാണ് ഞാനിവിടെ മിക്സ് ചെയ്തിരിക്കുന്നത്. നിങ്ങൾക്ക് ഇതിനകത്ത് പാലൊഴിച്ച് വേണമെങ്കിലും ചെയ്യാം. പക്ഷെ ഞാൻ പാലും നല്ലതാ, പിന്നെ ഞാൻ ഇതിനകത്തോട്ട് അലോവേരയുടെ ജെല്ലാണ് ചേർത്തിരിക്കുന്നത്. നമുക്കിത് വെച്ചൊന്ന് നമുക്ക് നമ്മുടെ ഫേസ് ഒന്ന് നന്നായിട്ട് സ്ക്രബ് ചെയ്ത് കൊടുക്കാം. നമ്മൾ യാത്രയൊക്കെ കഴിഞ്ഞ് വരുമ്പോഴത്തേക്ക് നമ്മൾ അവിടത്തെയൊക്കെ വെയിൽ കൊണ്ട് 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 ഒരു പരുവായി. രാത്രി നല്ല സുഖമുള്ള കാലാവസ്ഥ കേട്ടോ. പകല് നമ്മളിങ്ങനെ ഓരോരുത്തർക്ക് പോകുന്നതുകൊണ്ടേ വെയിലും കൊണ്ട് നടക്കുമല്ലോ നമ്മുടെ പരിപാടി. നമ്മൾ നന്നായിട്ടൊന്ന് നമ്മുടെ ദാ ഈ മൂക്കിൻ്റെ ഇവിടെയൊക്കെയാണ് നന്നായിട്ട് ദാ ഇവിടെ ദാ ഇവിടെയാണ് നന്നായിട്ട് വൈറ്റ് ഹെഡ്സും ബ്ലാക്ക് ഹെഡ്സും ഒക്കെ ഉള്ളത്. അപ്പം നമ്മൾ നന്നായിട്ട് ദാ ഇവിടെ കളയണം. അതുപോലെ ദാ ഇവിടെ വായുടെ ഇവിടെ മുഖം അങ്ങനെ കരിവാളിച്ചു എന്ന് പറഞ്ഞാൽ പോരെ, ഭയങ്കരമായിട്ട് കരിവാളിച്ചു. നിങ്ങളിപ്പോൾ ഇത് ഞാൻ ചെയ്യുന്നതിന് മുന്നുള്ള മുഖം നിങ്ങൾ കണ്ടല്ലോ. അപ്പം ചെയ്ത് കഴിയുമ്പോൾ ഞാൻ കാണിച്ചു തരാവേ. ഇത്രയും മതി. ഒന്ന് കഴുകി കളഞ്ഞിട്ട് ഇപ്പം വരാം. അപ്പം നമ്മുടെ സ്ക്രബും കഴിഞ്ഞു. ഇനി ഫേസ് ഒന്ന് തുടച്ചു കൊടുക്കാം. കണ്ടോ, ഇപ്പം തന്നെ നമ്മുടെ ഫേസിലെ വെട്ടം കണ്ടോ. ഇന്നൊന്ന് തുടച്ചു കൊടുക്കാം.
കണ്ട, ഇത് നമ്മുടെ പാക്ക്. എളുപ്പം എളുപ്പം ഞാൻ ചെയ്യും കേട്ടോ. പാക്കിന് ഞാനിവിടെ കുറച്ച് ഗോതമ്പ് പൊടിയാണ് എടുത്തിരിക്കുന്നത്. ഇനി ഗോതമ്പ് പൊടിയിലേക്ക് നമ്മൾ തേനാണ് ആഡ് ചെയ്ത് കൊടുക്കാൻ പോകുന്നത് കേട്ടോ. ഗോതമ്പ് പൊടി, തേന്. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ തൈരാണ്. ഈ കരുവാളിപ്പ് മാറാൻ വേണ്ടിയിട്ടാട്ടോ. കുറേ ദിവസം നമ്മളിങ്ങനെ നടന്നുകൊണ്ട് ഇവിടെ ഫേസിന് കരുവാളിപ്പുണ്ട്, അത് മാറാൻ വേണ്ടിയിട്ട് ഇതാ തൈര്, തൈര്, തേന്, ഗോതമ്പ് പൊടി മിക്സ്. ദാ നന്നായിട്ട് മിക്സ് ചെയ്യുക. എന്താ മിക്സ് ചെയ്തു. നമുക്ക് ഫേസിലേക്ക് തേച്ച് കൊടുക്കാം. ഇതൊരു പതിനഞ്ച് മിനിറ്റ് നമ്മുടെ ഫേസിൽ വെക്കുക കേട്ടോ. നല്ല തണുപ്പ തൈരല്ലേ, ഫ്രിഡ്ജിലിരുന്നാണ്. കഴുത്തിൽ ചെയ്യണം കേട്ടോ നിങ്ങൾ ചെയ്യുമ്പോഴേ. ഞാനിപ്പോ ഫേസിൽ മാത്രമേ ചെയ്യുന്നുള്ളൂ. കണ്ടോ, കരിവാളിപ്പ് എവിടെ പോയി എന്ന് ചോദിച്ചാൽ മതി നമ്മള്. അപ്പം ഇത് കഴിഞ്ഞു. ഇനി ഒരു പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ഞാൻ കഴുകിയിട്ട് വരാം. പതിനഞ്ച് മിനിറ്റിന് ശേഷം ഞാൻ ഫേസ് ഒക്കെ ദാ വാഷ് ചെയ്തിട്ട് വന്നതേ ഉള്ളൂ. അപ്പൊ ഇത് കണ്ടോ, അപ്പൊ നമ്മുടെ ആ ടാൻ അടിച്ചതെല്ലാം അങ്ങ് റിമൂവ് ആയി പോയി. അപ്പൊ ഇത് നല്ല അടിപൊളി പാക്കായിട്ടോ ഈ തൈരിന്റെ ഒക്കെ. അപ്പൊ ഞാനിവിടെ വന്ന് കണ്ണാടി നോക്കിയപ്പോഴത്തേക്കും ഫേസ് അങ്ങ് വല്ലാണ്ട് കരിവാളിച്ചിരിക്കുന്നു. അപ്പോഴാണ് ഞാൻ പെട്ടെന്ന് തന്നെ ഇത് ചെയ്തേക്കാന്നും വെച്ചിട്ട് ചെയ്തത്. അപ്പൊ ഇത് കണ്ടോ, ചെയ്യുന്നതിന് മുഖം മുന്നുള്ള മുഖം നിങ്ങൾ കണ്ടു, ഇപ്പൊ ചെയ്ത് കഴിഞ്ഞുള്ള മുഖവും കണ്ടു. കണ്ടോ, അത്രയ്ക്ക് നല്ല ഒരു ഗ്ലോയും ഒക്കെ കിട്ടും ഈ പാക്ക് ചെയ്ത് കഴിഞ്ഞാൽ. അപ്പൊ ഇതറിയാൻ വയ്യാത്തവരെല്ലാം ചെയ്ത് നോക്കുക. അപ്പൊ ഇന്നത്തെ വീഡിയോ ഞാൻ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. വേറെ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നും തന്നെ ഇല്ല. എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ പുതുതായി കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പൊ നാളെ വേറൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ എല്ലാവർക്കും ബൈ.